പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് അതിവിദഗ്ധമായ പുതിയൊരു ഡയഗ്നോസ്റ്റിക് എന്ന് വെച്ചാൽ സ്കാനിങ് ടെക്നിക്കും ട്രീറ്റ്മെൻറ്റ് ടെക്നിക്കും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്. അതിൻ്റെ പേരാണ് PSMA. PSMA എന്ന് വെച്ചാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് മെംബ്രെയിൻ ആൻറ്റിജൻ. അതിൻ്റെ ബേസിസിലുള്ള സ്കാൻ ചെയ്താൽ നമ്മളുടെ ശരീരത്തിനകത്ത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എവിടെയൊക്കെ പകർന്നിട്ടുണ്ട്, ആ PET-CT ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെ ഡിസീസ് ബാധിച്ചിട്ടുണ്ട്, എന്ത് ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും, സർജറി ആണോ, റേഡിയേഷൻ ആണോ, കീമോതെറപ്പി ആണോ, അതോ ന്യൂക്ലിയർ മെഡിസിൻ ബേസ്ഡ് തന്നെ PSMA targeted therapy തന്നെ ചെയ്യാൻ പറ്റുമോ. PSMA targeted തെറപ്പിയുടെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ നമ്മൾ സ്കാനിൽ കാണുന്ന പോലെ തന്നെ പ്രോസ്റ്റേറ്റ് എവിടെയൊക്കെ പകർന്നിട്ടുണ്ടോ അവിടെ മാത്രം പോയി പിടിച്ച് വേറെ ഒരിടത്തും പോയി പിടിക്കാതെ വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകാതെ വളരെ നിസ്സാരമായിട്ട് ഇൻറ്റേർണലി നമുക്ക് ടാർഗറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു മൊഡാലിറ്റിയാണ്. കീമോതെറപ്പിയുടെ സൈഡ് എഫക്ട്സ് ഇല്ല, റേഡിയേഷൻ തെറപ്പിയുടെ ബുദ്ധിമുട്ടുകളില്ല, സർജറിയുടെ റിക്കവറി പീരീഡ് ഇല്ലാതെ OP ബേസിസിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിദഗ്ധമായ ടെക്നിക്കാണ്. അതുപോലെ തന്നെ ബ്രെയിൻ ക്യാൻസറിന് നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞു, പല പ്രാവശ്യം അത് തിരിച്ചു വന്നു, അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്തു പിന്നെ തിരിച്ചു വന്നു, റേഡിയേഷൻ ഇനിയും ചെയ്യാൻ പറ്റത്തില്ല, സർജറി ഇനിയും ചെയ്യാൻ പറ്റാത്ത ഓപ്ഷൻസിന് നമുക്ക് ഡയറക്റ്റ്ലി ആ ബ്രെയിൻ ട്യൂമറിൻ്റെ അവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ സെൽസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ടാർഗറ്റഡ് ആയിട്ട് ഇൻറ്റേർണലി ന്യൂക്ലിയർ മെഡിസിൻ ദ്വാര റേഡിയേഷൻ കൊടുത്ത് നമുക്ക് വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നോർമൽ ബ്രെയിൻ, സറൗണ്ടിങ് നോർമൽ ബ്രെയിനിനെ എഫക്റ്റ് പോലും ചെയ്യാതെ ഈ ട്യൂമറിനെ മാത്രം അലിപ്പിച്ച് കളയുന്ന വിദഗ്ധമായ ടെക്നിക്സ് ഓൾസോ നമ്മൾ ന്യൂക്ലിയർ മെഡിസിൻ സൈഡിൽ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പല പല പേഷ്യൻസിനും അത് ബെനിഫിറ്റ് ആയിട്ടുമുണ്ട്.